പുലരിയും പൂക്കളും പൂനിലാവും തന്ന പ്രകൃതീശ്വരിക്കെന്റെ നന്ദി. നന്ദി പുഴകളെ, പുൽകളെ, പൂക്കളെ, നന്ദി നിങ്ങൾക്കെന്റെ നന്ദി. നന്ദി വാർത്തിങ്കളെ, ശാരദാകാശമേ, സന്ധ്യാംബരങ്ങളെ നന്ദി. അന്യഥാ നിസ്വനാമെൻ കൊച്ചു ജീവിതം.
നമ്മളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളുടെ മേൽ പതിക്കാനുള്ള ഒരു കയ്യൊപ്പായിട്ടോ റബ്ബർ സ്റ്റാമ്പായിട്ടോ ദൈവത്തെ കാണുന്ന ആളുകളുടെ എണ്ണം വളരെ വലിയതാണ്. സ്വാർത്ഥമായ കാര്യങ്ങൾ, വ്യക്തിപരമായ നേട്ടങ്ങൾ, അത് നിറവേറ്റി തരാനുള്ള മാധ്യമമായി മാത്രം ദൈവത്തെ കാണുന്നവരുടെ അംഗസംഖ്യ എന്ന് പറയുന്നത് വളരെ ബൃഹത്താണ്. ദൈവം ഒരു റബ്ബർ സ്റ്റാമ്പാണോ? ദീർഘമായ നമ്മളുടെ ആവശ്യങ്ങളുടെ മേലും ആഗ്രഹങ്ങളുടെ മേലും നാം ആവശ്യപ്പെടുമ്പോഴൊക്കെ പതിക്കാനുള്ള ഒരു റബ്ബർ സ്റ്റാമ്പാണോ ദൈവം? ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
വർണ്ണാഭമാക്കിയോർ നിങ്ങൾ. സകലതും തന്നെന്നെ ഇവിടെ എത്തിച്ചൊരാ ജഗദീശ്വരാ എന്റെ നന്ദി. അറിയുന്നു നേടിയ സൗഭാഗ്യമൊക്കെയും അവിടുന്നു.
പലപ്പോഴും നമ്മളുടെ ആവശ്യങ്ങൾ പ്രാർത്ഥന രൂപത്തിൽ സമർപ്പിക്കുകയും ആ പ്രാർത്ഥനകളുടെ മേൽ ദൈവം പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് വിശ്വാസികളിൽ അധികം പേരും. നാം അപേക്ഷിക്കുന്നതും നാം യാചിക്കുന്നതും ഉടനെ തന്നെ നടത്തിത്തരാനുള്ള ആളായിട്ടാണ് പലപ്പോഴും ദൈവത്തെ മനുഷ്യൻ കാണുന്നത്. വിശ്വാസത്തിൻ്റെയും ആധ്യാത്മികതയുടെ തലങ്ങളിൽ നിന്നൊക്കെ മാറി ദൈവത്തെ കാര്യസാധ്യത്തിനുള്ള ഒരു മാധ്യമമായി ഉപയോഗിക്കുന്നവരോട് എന്ത് പറയാനാണുള്ളത്? ഭാരതത്തിലെ ഋഷിപുങ്കവരിൽ അഗ്രഗണ്യനായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസൻ. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ പ്രമുഖനായ സ്വാമി വിവേകാനന്ദൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വളരെ ഹൃദയസ്പർക്കായ ഒരു സംഭവമുണ്ട്. സ്വാത്വികനായിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസൻ വളരെ മാരകമായ രോഗങ്ങളിലൂടെയാണ് ജീവിതത്തിന്റെ അന്ത്യകാലങ്ങളിൽ കടന്നുപോയത്. കണ്ഠനാളത്തിൽ അതിമാരകമായ ക്യാൻസർ പിടിപെട്ട് അവശനിലയിലായ ശ്രീരാമകൃഷ്ണ പരമഹംസനെ സന്ദർശിക്കാൻ ഒരിക്കൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ഒരാളായ സ്വാമി വിവേകാനന്ദനോട് ഒരുമിച്ച് ഒരു പ്രമുഖ സന്യാസി ആശ്രമത്തിലെത്തി. ശ്രീരാമകൃഷ്ണ പരമഹംസനെ കുറിച്ച് ധാരാളമായി കേട്ടിട്ടുള്ള അദ്ദേഹം ഗുരുവിന്റെ ആധ്യാത്മിക തേജസ്സിനെ കുറിച്ച് അവബോധമുള്ള ഈ അതിഥി സ്വാമി വിവേകാനന്ദനോടൊപ്പം ആശ്രമത്തിലെത്തി ശ്രീരാമകൃഷ്ണ പരമഹംസനെ കണ്ടിട്ട് അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. അങ്ങയുടെ അപ്രതിമയായ ആധ്യാത്മിക ശക്തിയുടെ ഒരംശം അങ്ങ് ഉപയോഗിക്കുന്നുവെങ്കിൽ അങ്ങയുടെ മാരകമായ രോഗത്തിന് ശമനമുണ്ടാവുകയില്ലയോ? എന്തുകൊണ്ടാണ് ആധ്യാത്മിക തേജസ്സിൽ നിൽക്കുന്ന അങ്ങ് അങ്ങയുടെ സൗഖ്യത്തിനു വേണ്ടി ഈ ആധ്യാത്മികമായ ശക്തി പ്രയോജനപ്പെടുത്താത്തത്? ഒരു ഇടവേളയ്ക്ക് ശേഷം ശ്രീരാമകൃഷ്ണ പരമഹംസൻ ആ അതിഥിയോട് പറഞ്ഞത്, അല്ലയോ മഹർഷേ, അങ്ങ് ശ്രേഷ്ഠനായ ഒരു സന്യാസിയാണ്. എന്തുകൊണ്ടാണ് അങ്ങ് സാധാരണ മനുഷ്യർ സംസാരിക്കുന്നത് പോലെ വിവേകശൂന്യമായി സംസാരിക്കുന്നത്? നാം ആധ്യാത്മിക തേജസ്സിൽ ജീവിക്കുന്നവരാണ്. ഈശ്വരനുമായി ഏറ്റവും അടുത്ത സംസർഗത്തിൽ കഴിയുന്നവരാണ് സന്യാസിമാരൊക്കെ. എൻ്റെ അനശ്വരമായ ആത്മാവിനെ സർവാധിശായ ദൈവത്തിന്റെ കരങ്ങളിൽ എന്നെ തന്നെ ഞാൻ ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ആത്മാവ് സനാതനമാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇഹലോക ജീവിതത്തിൽ നമ്മുടെ ആത്മാവിന് അധിവസിക്കാനുള്ള ഒരു മൺകൊട്ടാരമാണ് നമ്മുടെ ശരീരം. ആ ശരീരം ക്ഷയിക്കുന്നതാണ്. രോഗമോ അപകടമോ ദുരിതമോ ദുരന്തമോ ആ ശരീരത്തിന് സംഭവിക്കാം. എന്നാൽ ആത്മാവിന് നാശമില്ലെന്ന് അങ്ങ് മനസ്സിലാക്കുന്നില്ലയോ? എന്നിട്ട് ശ്രീരാമകൃഷ്ണ പരമഹംസൻ തുടർന്ന് പറഞ്ഞു, സർവാധിശായിയായ ദൈവത്തിന്റെ ഇഷ്ടം നമ്മിൽ നിറവേറ്റപ്പെടുവാൻ വേണ്ടി ഹൃദയപൂർവം നാം സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതിൻ്റെ മേൽ ഇടപെടാനുള്ള പൂർണ്ണ അവകാശം, അധികാരം ലോകത്തിൻ്റെ നിയന്താതാവായിരിക്കുന്ന ദൈവത്തിന് മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതവും നമ്മുടെ ആത്മാവും ദൈവത്തിന് സമർപ്പിക്കുക എന്നുള്ളതാണ് കരണീയമായിട്ടുള്ളത്. എത്ര ശ്രേഷ്ഠമാണ് ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ വാക്കുകൾ എന്ന് നോക്കുക. കണ്ഠനാളത്തിൽ ക്യാൻസർ ബാധിച്ച് അതിമാരകമായ ജീവിതത്തിന്റെ അവസ്ഥകളിലൂടെ, ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും പ്രപഞ്ചത്തിന്റെ ഉടയവനായ സർവേശ്വരനിൽ ഹൃദയത്തെ സമർപ്പിച്ച്, ആത്മാവിനെ ഏൽപ്പിച്ച് പ്രത്യാശയിൽ ജീവിക്കുന്ന ആ ഗുരുശ്രേഷ്ഠനെ ആർഷഭാരത സംസ്കാരത്തിന് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. സ്നേഹമുള്ളവരെ, ഒരു ചെറിയ രോഗത്തിനോ ഒരു ചെറിയ ദുരിതത്തിനോ ക്ലേശത്തിനോ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ തകർത്ത് കളയാൻ എളുപ്പം സാധിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. നാം പ്രാർത്ഥിക്കുന്നത് ലഭിച്ചില്ല എങ്കിൽ, നാം ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹിക്കുന്നത് പോലെ കിട്ടിയില്ല എങ്കിൽ ദൈവവിശ്വാസം വിട്ടുപോകാൻ കൂട്ടാക്കാത്തവരാണ് വിശ്വാസികളെന്ന് അഭിമാനിക്കുന്നവരിൽ ബഹുഭൂരിഭാഗവും. അതുകൊണ്ടാണ് വിശ്വാസികളുടെ എണ്ണത്തിൽ ഭയാനകമായ ശിഥിലീകരണം സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതങ്ങൾ എങ്ങനെയാണ്? ദൈവത്തെ നമ്മുടെ ആവശ്യങ്ങളുടെ മേൽ പതിപ്പിക്കാനുള്ള ഒരു റബ്ബർ സ്റ്റാമ്പായിട്ടാണോ ഞാനും നിങ്ങളും കാണുന്നത്? ഓർക്കുക, ഈ ഭൗമിക ജീവിതത്തിൽ ദൈവമറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. ദൈവത്തെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവ വിഷയമായി സമ്പന്നരാകാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം അർത്ഥപൂർണമായി പ്രത്യാശഭരിതമായി തീരുകയുള്ളൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവ കൃപയും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ചൊന്നാളതിശുഭ കന്യകമറിയ ആത്മവരത്താ എന്നുടെ ദേഹി പുകഴ്ത്തും നീശനെ ആനന്ദത്താ. മോദമെഴുന്നൊരു ജീവിതമേകിയൊരെൻ ദൈവ.